Good evening major sir.
ആ, ഗുഡ് ഈവനിങ്.
എന്തു പറ്റി?
ഒരു ചെറിയ മിസ്സിംഗ്. ശരിയായി,
സൂസനയ്ക്ക് വിശേഷം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല.
ഏതായാലും സൂസന ഭാഗ്യവതിയാ. സാധാരണ ഞങ്ങൾ നേഴ്സുമാർ ഓഫീസേഴ്സിനെ ആഗ്രഹിക്കും. അതിനായി പലതും കാഴ്ചവെക്കേണ്ടി വരികയും ചെയ്യും. അവസാനം സാധാ വല്ലവരും കെട്ടി സംതൃപ്തിപ്പെടേണ്ടി വരും. പക്ഷെ സൂസനെ പുളിങ്ങമ്മ നോക്കി തന്നെ പിടിക്കുകയും ചെയ്തു, കെട്ടുകയും ചെയ്തു. എന്നാ ഞാൻ പോട്ടെ, ചോദിച്ചായി പറഞ്ഞേക്ക്.
രാജേട്ടാ, ഇത് അപ്പന്റെ വളരെ അടുത്തൊരു ഫ്രണ്ടാ.
I Major D'Cruz.
Hello,
ഞാനും ആലപ്പുഴക്കാരനാ. ഞങ്ങൾ അമ്പാല ക്യാമ്പിൽ ഒരുമിച്ചുണ്ടായിരുന്നപ്പോൾ വളരെ അടുപ്പമായിരുന്നു. ദിവസവും വൈകുന്നേരം ഫെർണാണ്ടസുമായിട്ടായിരുന്നു കൂടൽ. ഫെർണാണ്ടസിനെ കണ്ടപ്പോഴറിഞ്ഞു സൂസന്നയുടെ വിവാഹം കഴിഞ്ഞു എന്ന്. എന്നാ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
you are welcome. Please take your seat.
ഇല്ല, I don't want to disturb you. ഞാനിപ്പോൾ ജയ്പൂർ ക്യാമ്പിലാ, ഇന്ന് തന്നെ പോണം. ഞാൻ ഇറങ്ങട്ടെ. See you again.
See. ഇയാൾ ആരാന്നാ പറഞ്ഞേ?
അപ്പന്റെ വലിയ ഫ്രണ്ടായിരുന്നു. അംബാല ഹോസ്പിറ്റലിൽ ഞാൻ വർക്ക് ചെയ്തിരുന്ന കാലത്ത് ഇയാൾ ക്യാപ്റ്റനാ. എന്നും വീട്ടിൽ വരുമായിരുന്നു അപ്പനെ കാണാൻ.
അപ്പന്റെ ഫ്രണ്ടോ? ട്രക്ക് ഡ്രൈവർക്ക് ക്യാപ്റ്റൻ കൂട്ടുകാരനോ? ഒരു കുപ്പി മദ്യമോ ഇത്തിരി കാശോ സമ്മാനിച്ചാൽ നിന്റെ വീട്ടിൽ പിന്നെ എന്തു ആവാലോ അല്ലേ?
ആലപ്പുഴയിൽ താമസിക്കുന്ന കാലം തൊട്ടുള്ള പരിചയമായിരുന്നതുകൊണ്ട് റാങ്കൊന്നും നോക്കിയായിരുന്നില്ല അവരുടെ സ്നേഹബന്ധം.
ഓഹോ, അപ്പൊ വളരെ പണ്ടേയുള്ള ബന്ധമാ. ബന്ധം പുതുക്കാൻ വന്നതായിരിക്കും. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. സ്നേഹവും ബന്ധവും പറഞ്ഞ് പണ്ട് ജോലി ചെയ്തിട്ടുള്ള ക്യാമ്പുകളിൽ നിന്നും ഇതുപോലെ ഓരോ അവന്മാർ എന്റെ വീട്ടിൽ വന്ന് കയറുന്ന എനിക്ക് ഇഷ്ടമല്ല. സൂസന്നയ്ക്ക് വിശേഷമുണ്ടോന്നേ എല്ലാവർക്കും ചോദിക്കാനുള്ളൂ. സൂസന്നയ്ക്ക് എങ്ങനെ വിശേഷം ഉണ്ടാവാനാ? എന്റെ ചോദ്യം ഇപ്പൊ അതല്ല, ഇതിനു മുമ്പ് വിശേഷങ്ങൾ ഉണ്ടായിരുന്നോ എന്നാണ്. ഡൽഹി, ആദംപൂർ, അംബാല, ബാംഗ്ലൂർ എന്ന് വേണ്ട ഇന്ത്യയിൽ ഒരുമാതിരിപ്പെട്ട ബാരക്കുകളൊക്കെ ചുറ്റിയടിച്ചിങ്ങോട്ട് കെട്ടിയെടുത്തല്ലേ the great truck driver ഫെർണാണ്ടസിന്റെ മകൾ സൂസന്ന എന്ന സുന്ദരിയായ നഴ്സ്. ഇപ്പൊ അവളുടെ പഴയ കാമുകന്മാരും അന്വേഷിച്ചു വരാൻ തുടങ്ങിയിരിക്കുന്നു.
പട്ടാളക്കാരൻ എന്തും പിടിച്ചടക്കുന്നത് വരെ ഒരു ത്രില്ലാണ്. പിടിച്ചടക്കിയതിന് ശേഷം മഹത്വമില്ലെന്ന് മനസ്സിലായാൽ പിന്നെല്ലാം തരിശ് ഭൂമി പോലെ തോന്നും. അപ്പോഴും തോൽവി ഭൂമിക്ക്.
ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ യുദ്ധക്കളത്തിൽ നിന്ന് ദാഹജലം കണ്ട് ഓടിയെത്തുമ്പോ അത് വെറും മരീചികയായാൽ ആ ഭൂമിയെ ഏത് പട്ടാളക്കാരനും ശപിച്ചു പോവും.
ഈ ശാപം പേടിച്ചു തന്നെയാ ഞാൻ ആദ്യമേ എല്ലാം തുറന്നു പറഞ്ഞതും എതിർത്തതും. പക്ഷെ ധൈര്യം കാണിച്ചപ്പോ ഞാൻ വിചാരിച്ചു വലിയ വിശാല ഹൃദയനായിരിക്കുമെന്ന്. ഇപ്പം മനസ്സിലായി. രാജേട്ടാ, എനിക്കൊന്നേ പറയാനുള്ളൂ. സൂസന്ന ജനിച്ചു വളർന്ന ചുറ്റുപാടുകൾ മോശമായിരിക്കാം, but she's a perfect woman, a respectable woman.
ഈ പെൺവർഗത്തിന്റെ മഹത്വമൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ കണ്ടിട്ടുള്ളതിന്റെ നൂറിലൊരു അംശം പോലും നീ കണ്ടിട്ടില്ലല്ലോ.
അവിടെയാണ് അതിന്റെ കുഴപ്പം. രാജേട്ടന്റെ അബദ്ധ സഞ്ചാരത്തിന്റെ പാസ്റ്റ് ഇപ്പോഴും രാജേട്ടനെ വേട്ടയാടുകയാണ്. വിശുദ്ധിയുള്ള സ്ത്രീ പുരുഷ ബന്ധങ്ങളും ഈ ലോകത്തുണ്ട് രാജേട്ടാ.
Sorry, I don't believe in it. ഏതായാലും ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഒരു കണക്കിന് ആലോചിച്ച അവിടെ മാലാഖ കളിച്ചെന്നെ ട്രാപ്പ് ചെയ്യായിരുന്നു.
Will you please stop it? ഇനി ഇവിടെ നിന്നാൽ ഞാൻ രാജേട്ടനേക്കാൾ ബോർണാകും. Good night.
ആ, ഗുഡ് നൈറ്റ്. നേഴ്സിനെ പറ്റി പറഞ്ഞപ്പോ ഡോക്ടർക്ക് നോവുന്നു. വർഗസ്നേഹം. പൗലോസേ, ആ നീ പോയിക്കോ, ഞാൻ ഇനിയും ലേറ്റാവും.
ജി സാർ. ആ പാവം പെൺകൊച്ചിന്റെ ജീവിതം കൂടി ഇയാളെ നശിപ്പിക്കും.
എന്തിനാണ് മോങ്ങുന്നേ? എന്റെ മുമ്പിൽ ഫ്ലോറൻസ് നൈറ്റിംഗേൽ കളിക്കല്ലേ? ഇനി നാടകമൊന്നും വേണ്ട. സത്യം പറഞ്ഞോ, നീ എത്ര പ്രാവശ്യം അബോർഷൻ നടത്തിയിട്ടുണ്ട്? അതുകൊണ്ട് തന്നെയാ നീ ഗർഭിണിയാകാത്തതും.
ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തെങ്കിലും ക്ഷമിക്കാമായിരുന്നു. ഞാൻ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു കുഞ്ഞിനെ പോലും തരാൻ കഴിവില്ലാത്ത നിന്നെ ഭാര്യയായിട്ട് എനിക്ക് വേണ്ട.
എനിക്കെല്ലാം തെറ്റായി പോയെന്ന് ബോധ്യമായി. ഒരിക്കലും ചേരാത്ത ബന്ധമായിരുന്നു ഇത്. തെറ്റുകാരൻ ഞാൻ തന്നെയാണ്. ഒരു മധ്യവയസ്കന്റെ ഇൻഫാക്ച്വേഷൻ. ഇനിയെങ്കിലും ആ തെറ്റ് തിരുത്തിയില്ലെങ്കിൽ ഞാൻ എന്നോടും സൂസന്നയോടും കാണിക്കുന്നത് വഞ്ചനയായിരിക്കും. തുറന്നു പറയാം, എനിക്കിനി സൂസനെ സ്നേഹിക്കാൻ കഴിയില്ല. നിന്നെ സ്വന്തമാക്കാൻ എനിക്കൊരു വലിയ തുക കൊടുക്കേണ്ടി വന്നു. പലതും സഹിക്കേണ്ടിയും വന്നു. സാരമില്ല. ഇനി നിന്നെ ഒന്ന് ഒഴിവാക്കി കിട്ടാൻ ഞാൻ എന്ത് നഷ്ടപരിഹാരമാ തരേണ്ടത്? മാസം തോറും നിന്റെ അപ്പന് ഞാൻ കൊടുക്കാറുള്ള ഒരു പിഴയുണ്ടല്ലോ, അതുൾപ്പെടെ എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാം.
രാജേട്ടനെ വിവാഹം കഴിക്കാൻ സമ്മതിച്ച അന്നു മുതൽ രാജേട്ടൻ എനിക്ക് കാണപ്പെട്ട ദൈവമായിരുന്നു. അതിൽ കൂടുതൽ എങ്ങനെയാ, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എന്റെ അപ്പനും സഹോദരങ്ങൾക്കും ചെയ്യാവുന്നതെല്ലാം രാജേട്ടൻ ചെയ്തു കഴിഞ്ഞു. തിരിച്ചു തരാൻ നന്ദി മാത്രമേ എന്റെ കയ്യിലുള്ളൂ. നഷ്ടപരിഹാരം തന്ന് ഒഴിവാക്കാവുന്ന ഒരു ബന്ധമല്ല ഭാര്യ ഭർത്തൃബന്ധം. എനിക്കിനി രാജേട്ടന്റെ ഒരു ചില്ലി കാശ് പോലും വേണ്ട. ഒരിക്കലും രാജേട്ടന് ഞാനൊരു ഭാരമാവില്ല.
സാർ, നാട്ടിലെ ചിറ്റപ്പന്റെ ഫോണുണ്ടായിരുന്നു. അമ്മയ്ക്ക് വളരെ സീരിയസ് ആണെന്ന് അറിയിച്ചു. രണ്ടുപേരോടും കൂടി ഉടനെ പുറപ്പെടാനും പറഞ്ഞു.
കമാൻഡിംഗ് ഓഫീസറോട് ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ലീവ് ആപ്ലിക്കേഷൻ സണ്ണി ഏൽപ്പിക്കണം.
Ji sir.
നീ സൂസന്നെയും കൊണ്ട് വരേണ്ടതായിരുന്നു. ബോധം വരുമ്പോഴൊക്കെ രാജൻ വന്നില്ലേ, ആ കുട്ടി വന്നില്ലേ, ഇതാ ചോദ്യം.
ആ, കൊണ്ടുവരാം.
രാജാ, അമ്മ വിളിക്കുന്നു.
സൂസനെ ഒന്ന് കാണുന്നുണ്ടായിരുന്നു. ഇനി പറ്റുമോന്ന് തോന്നണില്ല.
അലമാരുടെ താക്കോല എന്റെ മുത്തശ്ശിയുടെ കാലം തൊട്ടുള്ള ആഭരണങ്ങളുണ്ട് അതില്. ഇനി അവളാ അതിന്റെ അവകാശി. ആദ്യമൊക്കെ എനിക്ക് എതിർപ്പുണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ മനസ്സിൽ മുഴുവനും അവളാ. നിനക്കറിയാമോ, എല്ലാ മാസവും ഒരു കത്തെങ്കിലും അവൾ എനിക്ക് എഴുതുമായിരുന്നു. നീ ഒരിക്കലും ആ കുട്ടിയെ വേദനിപ്പിക്കരുത്. ഐശ്വര്യമുള്ളവളാ, അവൾക്ക് നല്ലതേ വരൂ. എന്റെ എല്ലാ അനുഗ്രഹങ്ങളും അവൾക്കുണ്ട്.
ഹലോ, എന്താ സണ്ണി? ആ വിളിക്കാം. കൂനൂരിന്ന് ഫോൺ. സണ്ണിയാ.
ഹലോ,
ഞാൻ സണ്ണിയാ. ഒരു കാര്യം അറിയിക്കാൻ വിളിച്ചതാ. പേടിക്കാനൊന്നുമില്ല.
എന്താ കാര്യം പറയൂ.
ഇന്നലെ രാത്രി രാജേട്ടൻ പോയി കഴിഞ്ഞ് സൂസന് കുറെ സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് കഴിച്ചു.
എന്നിട്ട്
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റമക്ക് വാഷ് ചെയ്തു. കുഴപ്പമൊന്നുമില്ല. ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ കൊണ്ടാക്കി.
ഞാൻ ഉടനെ തിരിക്കണോ?
അമ്മയ്ക്ക് എങ്ങനെയുണ്ട്?
അമ്മയ്ക്ക് വളരെ കൂടുതലാ.
എന്നാ പിന്നെ ഉടനെ ഇങ്ങോട്ട് വരണ്ട. I take care of her. Okay.
Thank you very much Sunny. നീ അവിടെ ഉണ്ടെന്നുള്ളത് അവരാശ്വാസം. ഓക്കെ, സണ്ണിയും വിളിച്ചു പറയണം. ശവദാഹം രാത്രി തന്നെ നടത്താം.
സൂസന്ന വരാതെ.
സൂസന്നയ്ക്ക് വരാൻ പറ്റില്ല, സുഖമില്ലാതെ കിടപ്പില്ല. നാളെ തന്നെ സൂസന്നയും കൂട്ടി ഞാൻ തിരിച്ചു വരാം. ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം.
സൂസൻ എവിടെ?
മേംസ ബെഡ്റൂമിലുണ്ട്. സാബ് പോയതും ബെഡ്റൂമിൽ കയറി വാതിലടിച്ചു. ഡിന്നർ തയ്യാറാക്കി ഞാൻ വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. അപ്പോഴേക്കും ഭാഗ്യത്തിന് സണ്ണി സാബ് വന്നു. പലതവണ മുട്ടി വിളിച്ചിട്ടും വാതിൽ തുറക്കാതായപ്പോ സംശയം തോന്നി വാതിൽ ചവിട്ടി തുറന്നു. അപ്പോഴേക്കും അബോധാവസ്ഥയിലായിരുന്നു. ഉടൻ തന്നെ സണ്ണി സാബ് ആശുപത്രി കൊണ്ടുപോകൊണ്ട് രക്ഷപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
താന്റെ സോഡയാ ഗ്ലാസും ഇങ്ങെടുക്ക്.
ജി സാബ്.